ഹലോ, അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു വാഴച്ചുണ്ട് ഉപ്പേരി വെക്കാൻ പോകുക കേട്ടോ. അപ്പം നമ്മൾ വാഴച്ചുണ്ട് പറ അപ്പം നമ്മളിന്ന് മാണിത്തട്ടയാണ് കേട്ടോ തോരൻ വെക്കാൻ പോകുന്നത്. അപ്പം അത് ഒടിച്ചെടുക്കുക. അപ്പം നമ്മളത് ഒടിച്ച്, അപ്പം നമ്മളിത് പറിച്ച് കൊണ്ടുവന്നിട്ടോ. ഇനി ഇതിൻ്റെ വലിയതാണ്, ഇത് ഗന്ധപ്പച്ചേൻ്റെയാണ്. അത് പൊളിച്ചെടുക്കുക.
എന്താണ് കാട്ടണത് കണ്ടെങ്കിൽ
അപ്പം നമ്മളിതാ ഫുള്ള് പൊളിച്ചിട്ട് ഇത് കണ്ടോ, ഇത് എടുത്തുള്ള വലിയതായതുകൊണ്ട് കുറേ അങ്ങ് പൊളിച്ച് കളഞ്ഞ് ഇത്രയും മതി. അപ്പം ഇനി ഇത് നല്ലോണം കൊത്തി അരിയുക കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ടാട്ടോ കൊത്തി അരിയണേ. അരിയുമ്പോൾ തന്നെ അതാ അപ്പം നന്നായി ഓലൊക്കെ കൊത്തി അരിഞ്ഞെടുക്കുക കേട്ടോ.
അത് കിട്ടൂല കയ്യിൽ.
അപ്പം ഞാൻ ഇതിൻ്റെ പൂവ് ഇങ്ങനെ എടുത്ത് അരിയ കേട്ടോ. ലാസ്റ്റ് വന്നപ്പം പൂവ് പൂവ് ഇങ്ങനെ മുക്കി പൊരിച്ചാലും നല്ലതാട്ടോ, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ മുക്കിയിട്ട് മാവിൽ പൊരിച്ചെടുത്താൽ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇത് ഇതാട്ടൊക്കെ അരിഞ്ഞ് ഇനി ഇനി ഇതിൻ്റെ കറ പോക്കണം. കറ പോക്കച്ചിരി വെളിച്ചെണ്ണ വെളിച്ചെണ്ണ അങ്ങനെ കൈമ തട്ടിയിട്ട് നല്ല ഉരപ്പ് കൊടുത്തിട്ട് കഴുകണം കേട്ടത്. അപ്പോൾ കറിയും പൂവും പിന്നെ നൂല് എടുക്കാനൊന്നുമില്ല. നമ്മളിത് ഇത് പുരട്ടി കഴിയുമ്പോൾ ഇതിൻ്റെ നൂലെടുക്കുക. അല്ലെങ്കിൽ നൂലിനി ഉണ്ടെങ്കിൽ തന്നെ വയറ്റിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ മുടി അങ്ങനെയൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ നൂലിൻ്റെ കൂടെ പോരുന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇത് കഴുകിയെടുക്കുക, ഇത് ബാക്കി. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒന്ന് നന്നായി വാരി ദിവസം കാന്താരി പറിക്കട്ടെ. നമ്മൾ തോരനിലിടാൻ നല്ല പച്ച കാന്താരി. കാന്താരിയൊക്കെ മഴ കൊണ്ട് എല്ലാം പോയി. ഇത് പിന്നെ ഈ കുറച്ചിങ്ങോട്ട് നിൽക്കുന്നതിനെ കൊണ്ടാന്ന് തോന്നുന്നു, അധികം വെള്ളം ഒഴുകാത്ത സ്ഥലത്തായതുകൊണ്ടാണ്. ഇത് മതി. ഇത് കരിവേപ്പില എടുത്തെടുക്കുക. അപ്പോൾ തേങ്ങ ചിരകിയെടുക്കുക കേട്ടോ. പിന്നെ അപ്പം നമ്മൾ എല്ലാം കൂടെ ചതച്ചെടുക്കുക കേട്ടോ. വെളുത്തുള്ളി, ചെറിയുള്ളി, കാന്താരി, തേങ്ങയും കൂടെ ഒന്ന് ചതച്ചെടുക്കുക. അപ്പം അത് ചതച്ചെടുത്ത് ഇനി നമ്മൾ ഉപ്പേരി. അപ്പം നമ്മൾ ചട്ടി ചൂടായിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് മതി. ടേസ്റ്റ് കുറഞ്ഞാലും കൊളസ്ട്രോൾ പിടിക്കരുത്, എന്നാൽ ടേസ്റ്റും ഉണ്ടാകണം. അപ്പോൾ അങ്ങനെ കണക്കാക്കി എണ്ണ ഒഴിക്കുക. കടുക് പൊട്ടുക. അപ്പോൾ കടുക് പൊട്ടി. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുക, വാഴച്ചുണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ചതച്ച് വെച്ച തേങ്ങയും പച്ചമുളകും ഉള്ളി എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല ഇളക്കി കൊടുക്കട്ടോ. നന്നായി ഇളക്കി തട്ടിപ്പൊത്തിയിട്ട് വേവിക്കുക. അപ്പം നല്ല ഇളക്കിട്ടോ തട്ടിപ്പൊത്തി വേവിക്കുക. മൂടി വെക്കുക. അപ്പം നമ്മളൊന്ന് തുറന്ന് നോക്കുക നമ്മളെ തോരൻ എങ്ങനെ ആയി കേട്ടോ. വെള്ളമൊക്കെ വറ്റി നല്ല മണമാണ്, ഗുണം ഉണ്ടാവും. നോക്കി നോക്കുക, ഒന്നും കൂടെ ആട്ടെ. അപ്പം ഇതാട്ടോ, ഞാനൊന്നും കൂടെ നോക്കുക. അപ്പം ഈ വാഴൻ്റെത് ലേശം കയ്പുണ്ടാവും ഈ ഗന്ധപ്പച്ചൻ്റെ, പക്ഷെ ആ കയ്പ് നല്ല നമ്മളെ കൊളസ്ട്രോളിന് ഏറ്റവും നല്ലതാണല്ലോ ഇത്. ഈ വാഴൻ്റെ ഇതിങ്ങനെ കൈ നല്ല കയ്പുള്ളത് കഴിക്കുന്നത് എന്നാണ് പറയുന്നത്. ഗന്ധപ്പച്ചൻ്റെ ആണിത്, മറ്റേത് പോലെയല്ല, ലേശം കയ്പുണ്ട്. അപ്പം ഒന്നും കൂടെ നാട്ടെ. അപ്പോൾ റെഡിയായിട്ടോ. പത്ത് മിനിറ്റ് കൊണ്ട് നമ്മളെ ഉപ്പേരി റെഡിയായി. നല്ല ഉപ്പേരി. ഇനി നമ്മൾ തീ ഓഫാക്കുക കേട്ടോ. ഇങ്ങനെ മൂടി വെച്ച് കൊടുത്താൽ മതി. അപ്പം വെള്ളം ഉപ്പേരിയിൽ ഇറങ്ങിയിട്ട് അത് ഇങ്ങനെ കുഴഞ്ഞിരിക്കും. അപ്പം നമ്മളെ തോരന് റെഡി ആയിട്ടോ. വാഴച്ചുണ്ട് തോരന് ഇങ്ങനെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാണ്. അപ്പം നാളെ വേറൊരു വീഡിയോ ആയി നാളെ കാണാം. അസ്സലാമു അലൈക്കും.